സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വചനത്തിൽ വിശ്വസിക്കുന്നവർക്ക് വിമോചനം യേശു നൽകുകയാണ്. മനുഷ്യന് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ മാനസികമായ സംഘർഷങ്ങളൊക്കെ അലട്ടുന്നുണ്ട്. ഇവിടെ രോഗബാധയുള്ള രണ്ടു പേർക്ക് യേശു സൗഖ്യം നൽകുകയാണ്. രക്തസ്രാവക്കാരിയായ സ്ത്രീ, അവൾക്ക് ആത്മധൈര്യമുണ്ടായിരുന്നില്ല. യേശുവിന്റെ അടുക്കൽ ചെന്ന് രോഗം അറിയിക്കുവാനോ സൗഖ്യം വേണമെന്ന് പറയാനോ ഉള്ള ആത്മധൈര്യമില്ലാതിരുന്നു. എങ്കിലും അവൾ മനസ്സിൽ പറഞ്ഞു, യേശു സൗഖ്യദായകനാണ്, യേശുവിന്റെ വസ്ത്രത്തിന്റെ ഒരരികിൽ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം കിട്ടും. അവൾ അങ്ങനെ തിരക്കേറിയ ഒത്തിരി ആളുകൾ യേശുവിനെ സമീപിച്ച് സൗഖ്യത്തിനും വചനങ്ങൾ കേൾക്കാനും ഒക്കെ വേണ്ടിയിട്ട് കൂടിയിരുന്നു. അവൾ ആ തിക്കിന്റെ തിരക്കിലൊക്കെ ചെന്ന് യേശുവിനെ വസ്ത്രത്തിൽ സ്പർശിച്ചു. അപ്പോൾ യേശു ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഇത്രയും തിരക്കുള്ള ഈ സ്ഥലത്ത് ആരാണ് സ്പർശിച്ചത് ചോദിച്ചാല്. അപ്പോൾ യേശു പറഞ്ഞു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി കള്ളി വെളിച്ചത്തായി എന്ന്. അപ്പോൾ അവൾ യേശുവിന്റെ അടുക്കൽ ചെന്ന് കാര്യം ഉണർത്തിച്ചു. അപ്പോൾ അവൾക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം യേശുവിന്റെ അടുത്ത് അംഗീകരിച്ച് ഏറ്റുപറയുകയാണ്. അപ്പോൾ യേശു അവളെ ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. രണ്ടാമത്തെ സംഭവത്തിൽ ജായിറസിന്റെ പുത്രിയുടെ, അപ്പോൾ ശതാധിപനായ ജായിറസ്, പ്രമാണിയായിരുന്ന ജായിറസ് തന്റെ പുത്രിക്കു വേണ്ടി കേണപേക്ഷിക്കുകയാണ്. അപ്പോൾ മരിച്ചുപോയി എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഏതായാലും ആളുകൾ വന്ന് പറഞ്ഞു, മരിച്ചുപോയി, ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട വീട്ടിലേക്ക്. എന്നാൽ യേശു ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ മരിച്ച വീട്ടില് ഉള്ള കൂട്ടക്കരച്ചിലൊക്കെ അവിടെ കണ്ടു. യേശു തന്റെ പ്രിയപ്പെട്ട രണ്ട് മൂന്ന് ശിഷ്യന്മാരെ, പത്രോസ്, യോഹന്നാന്, യാക്കോബ്, ഇവരെ കൂട്ടിക്കൊണ്ട് ആ മുറിയിലേക്ക് കടന്നുകയാണ് ഗുണ ജായിറസിനോടൊപ്പം. യേശു പറഞ്ഞു, ബാലിക എഴുന്നേൽക്കൂ, തലീത്താ കൂം. അപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. അവൾ വീണ്ടും ജീവനിലേക്ക് കടന്നു വന്നു. ജീവദായകനായ യേശു സൗഖ്യം നൽകി അവൾക്ക് പുതുജീവൻ നൽകുകയാണ്. അവളെ ജീവനിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. അങ്ങനെ രണ്ട് സൗഖ്യങ്ങൾ. ഒന്ന് പിതാവിന്റെ വിശ്വാസം. ആദ്യത്തേതില് രക്തസ്രാവക്കാരിയുടെ പേരൊന്നും പറയുന്നില്ല, അവൾക്കും സൗഖ്യം കിട്ടി. വിശ്വസിച്ചത് കൊണ്ടാണ് അവൾക്ക് സൗഖ്യം കിട്ടിയത്. നിയമാവർത്തന പുസ്തകത്തിൽ ഇന്നത്തെ വായനയിൽ 11-ാമത്തെ 26-32 വചനങ്ങളിൽ.
കൽപ്പന അനുസരിക്കുന്നവർക്ക് അനുഗ്രഹം എന്ന് പറയുന്നുണ്ട്. കൽപ്പന അനുസരിക്കുന്നവർക്ക് അനുഗ്രഹം. ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പന അനുസരിച്ചാൽ അനുഗ്രഹം. എപ്പോഴാണ് അനുഗ്രഹം ലഭിക്കുന്നത്? ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചാൽ നിങ്ങൾ അനുഗ്രഹീതരാകും. നിങ്ങൾ ദൈവമായ കർത്താവിന്റെ കൽപ്പന അനുസരിക്കാതെ നിങ്ങൾക്ക് അജാതരായ അന്യ ദൈവങ്ങളുടെ പുറകെ പോയാൽ ശാപം. യാഹ്വേ അല്ലാതെ മറ്റു ദൈവങ്ങളുടെ പുറകെ പോയാൽ നിങ്ങൾക്ക് ശാപമെന്ന് നിയമാവർത്തന പുസ്തകത്തിലേക്ക് പറയുകയാണ്. ഗലാത്യക്കാർക്കുള്ള ലേഖനത്തിൽ 6-ാം അധ്യായം 16-22 വചനങ്ങളിൽ ശരീരത്തിന്റെ വ്യാപാരം, ജഡത്തിന്റെ വ്യാപാരങ്ങളും ആത്മാവിന്റെ ഫലങ്ങളെ പറ്റി പറയുന്നുണ്ട്. ജഡത്തിന്റെ വ്യാപാരങ്ങൾ അപ്പൊ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് എന്ന് 6:16 പൗലോസ് ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ജഡത്തിന്റെ വ്യാപാരങ്ങളെ പറ്റി പറയുന്നുണ്ട്. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം. ആഭിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദവും അതിലുള്ള വിശ്വാസവും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ്. ശത്രുത വെച്ചുകൊണ്ട് പെരുമാറുകയും മറ്റുള്ളവരെ തകർക്കാനും നശിപ്പിക്കാനുമുള്ള പ്രവണത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയത ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയ്ക്കും സദൃശമായ പ്രവർത്തികളുമാണ്. അപ്പോൾ ഇതെല്ലാം മനുഷ്യ ജീവിതത്തിൽ അവിടെ ഇവിടെയൊക്കെ ഇത് കാണാൻ പറ്റും. എല്ലാ മനുഷ്യരിലും ഇതിന്റെ ഏതെങ്കിലുമൊക്കെ ചെറിയ തരത്തിലോ വലിയ തരത്തിലോ നമ്മളെല്ലാവരിലും ഉണ്ട്. വിഭാഗീയതയും അസൂയയും കോപവും മാത്സര്യവും ഭിന്നതയും വിദ്വേഷവും ഒക്കെ എല്ലാ മനുഷ്യരിലും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തിന്മകള് സംസ്കരിച്ചുകൊണ്ട് നന്മയിലും ആത്മീയമായിട്ടുള്ള വിശുദ്ധിയിലുമൊക്കെ കടന്നു വരണമെന്നാണ് ഈ വചനങ്ങളിലൂടെ നമ്മളോട് പറയുന്നത്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദിവ്യരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് ഞാൻ ആവർത്തിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ആവർത്തിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നത്. ആത്മാവിന്റെ ഫലങ്ങൾ 5:22 പറയുന്നുണ്ട്. അത് ആത്മാവിന്റെ ഫലങ്ങള്, ഒരു വ്യക്തി ജീവിക്കേണ്ടത് ആത്മാവിന്റെ ഫലങ്ങളിലാണ്. അതാണ് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായ ഒരു നിയമവുമില്ല. അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസമുള്ള ഒരു വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു തരികയാണ്, സ്നേഹത്തിലും കൂട്ടായ്മയിലും. അതുപോലെ അങ്ങനെയുള്ള വ്യക്തിക്ക് ദൈവികമായ ആനന്ദം ഉണ്ടാകും. അതാണ് ആനന്ദം.
ചിലര് പേരിടാറുണ്ട്, ആനന്ദെന്ന് പേരിടാറുണ്ട്. ഞാൻ വിചാരിച്ചെന്താ ആനന്ദെന്ന് പേരിടുന്നത്? അപ്പോൾ അത് ദൈവികരായിട്ടുള്ള മനുഷ്യർക്കുണ്ടാകുന്ന ദൈവികമായിട്ടുള്ള ആനന്ദമുണ്ട്, നിത്യാനന്ദമുണ്ട്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം നിത്യാനന്ദം പ്രാപിക്കുക എന്നുള്ളതാണ്. സമാധാനം, ചില കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നല്ല പേരിടാറുണ്ട്. സമാധാനത്തിന് ശലോം എന്നൊക്കെ പറയുന്നത് സമാധാനത്തിന്റെ പേരാണ്. ദയ, നന്മ, വിശ്വസ്ത, സൗമ്യത, ശാന്ത, സൗമ്യ എന്നൊക്കെ പേരിടാറുണ്ടല്ലോ. അതൊക്കെ അപ്പോൾ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വ്യക്തി ജീവിക്കേണ്ടത് ആത്മാവിന്റെ ഫലങ്ങളായിട്ടുള്ള ഇവയിലാണ്. അപ്പൊ ഇവയിലാണോ ജീവിക്കുന്നത്? ദയ, നന്മ, ക്ഷമ, സമാധാനം ഇതൊക്കെ നമുക്കുണ്ടോ എന്ന് വിലയിരുത്തേണ്ട അവസരം കൂടിയാണ് ഇതേപ്പറ്റി ചിന്തിക്കുമ്പോൾ. ഈ വർഷത്തെ നോബൽ സമ്മാനം ലഭിച്ചത് മരിയ കൊരീന മച്ചതോ. ഇന്നലെ പേപ്പറിലുണ്ടായിരുന്നു. വെനസ്വേല എന്ന് പറയുന്ന രാജ്യക്കാരിയാണ്. അവൾ ഒത്തിരി ആ രാജ്യത്തല്ലാതെ ലോകത്തറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയല്ല. അവളൊരു കത്തോലിക്ക സ്ത്രീയാണ്, ജപമാല ചൊല്ലുന്ന സ്ത്രീയാണ്, കൊന്ത കൊണ്ടു നടക്കുന്ന സ്ത്രീയാണ്. അപ്പം ജപമാല, നമ്മുടെ ജപമാലയുടെ ഈ മാസത്തില് തീർച്ചയായിട്ടും ജപമാല ചെല്ലുന്ന, ജപമാല കൊണ്ടു നടക്കുന്ന ഭക്തിയുള്ള ഈ പറയുന്ന മരിയ മച്ചാദോ, അവൾക്ക് നോബൽ സമ്മാനം കിട്ടി. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നോബൽ സമ്മാനം കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കിട്ടിയത് ഈ പാവം സ്ത്രീക്കാണ്. ഇവിടെ അത്ര ചില്ലറക്കാരത്തിയൊന്നുമല്ല. അറ്റീനിയ ഫൗണ്ടേഷൻ എന്ന ഒരു സംഘടനയുടെ സ്ഥാപകയാണ്. 92 സ്ഥാപിച്ചതാണ്. രാജ്യത്ത് അവിടെ സ്വതന്ത്രമായ നീതിനിഷ്ഠമായ തെരഞ്ഞെടുപ്പ്, രാജ്യത്തിന് സ്വാതന്ത്ര്യം, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയൊക്കെ ശക്തമായിട്ട് വെനിസ്വേല എന്ന രാജ്യത്ത് പോരാടിക്കൊണ്ടിരിക്കുന്ന ധീരവനിതയാണ്. അവൾക്ക് ആത്മധൈര്യം പകർന്നു കിട്ടുന്നത് ജപമാല ഭക്തിയിൽ നിന്നാണ്. ഇവിടെ ജപമാല മാസത്തിൽ നമ്മൾ ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആത്മീയമായിട്ടുള്ള നിറവും ശക്തിയും ദൈവകൃപയും നമുക്ക് ലഭിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.